അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, ഒരുപാട് വീഡിയോകളൊക്കെ നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെ ദിനേന കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ചിലതൊക്കെ കാണുമ്പോൾ നമുക്ക് പ്രതികരിക്കണം എന്ന് തോന്നിപ്പോവാ. ഇന്നലെ കണ്ടൊരു വീഡിയോ, ഏതാനും പോലീസ് ഉദ്യോഗസ്ഥർ ഒരുമിച്ച് ചേർന്ന് അതിലെ മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥൻ ഏതാനും ചില നിർദ്ദേശങ്ങൾ നൽകുന്നതുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ ആണ്. അതുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ വിശ്വാസികൾ അറിയേണ്ട, പ്രത്യേകിച്ചും സഹോദരിമാരറിയേണ്ടുന്ന കാര്യങ്ങളുണ്ട് എന്ന് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഇന്ന് ഈ വീഡിയോ നിങ്ങളുടെ മുമ്പിൽ ഇടുന്നത്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കണ്ട് കൃത്യമായി ഇതിൽ കാര്യങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് നീങ്ങണമെന്നും അതോടൊപ്പം തന്നെ നമ്മുടെ വേണ്ടപ്പെട്ട കുടുംബ ഗ്രൂപ്പുകളിലേക്കും മറ്റുമൊക്കെ ഇത് ഷെയർ ചെയ്യണമെന്നും തുടക്കത്തിലെ ഓർമ്മപ്പെടുത്തുകയാണ്. വീഡിയോയുടെ കണ്ടൻറ്റ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ പോലീസ് ഉദ്യോഗസ്ഥൻ വന്നിട്ട് പറയുന്ന വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആലുവയിലെ ഇബ്രാഹിം സാഹിബ് എന്ന് പറയുന്ന നല്ല ഒരു വ്യക്തിയുടെ വീട്ടിലേക്ക്, അഥവാ അത്യാവശ്യം സാമ്പത്തികമായ സൗകര്യങ്ങളൊക്കെ ഉള്ള ഒരു വീട്ടിലേക്ക് അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ രോഗവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ശാരീരികമായ അസ്വസ്ഥതയുമായി ബന്ധപ്പെട്ട് ഒരു ഉസ്താദ്, അൻവർ എന്ന് പേരോ മറ്റോ പേരുള്ള ഒരു ഉസ്താദ് വരുന്നു. അങ്ങനെ അവരുടെ വീടുമായിട്ടുള്ള നല്ലൊരു കണക്ഷൻ ഉണ്ടാവുന്നു. ആ കണക്ഷൻ പിന്നീട് വലിയ ഒരു മോഷണത്തിലേക്കൊക്കെ എത്തുന്നതുമായി ബന്ധപ്പെട്ടതാണ് അതിൻ്റെ ഇതിവൃത്തമെന്ന് പറയുന്നത്. അപ്പോൾ ആ വീഡിയോയിലെ കണ്ടൻറ്റ് കംപ്ലീറ്റ് ഞാൻ പറയുന്നില്ല, മറിച്ച് ഇതിൻ്റെ ഒരു മെയിൻ ക്രീമായിട്ടുള്ളൊരു കാര്യത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ ഞാൻ ക്ഷണിക്കുകയാണ്. ഈ സഹോദരി കാരണമായിട്ടാണ് യഥാർത്ഥത്തിൽ ഈ ഉസ്താദ് നടത്തിയ മോഷണം പോലും പുറം ലോകത്തേക്ക് വലിയ റിസ്ക് എടുത്തിട്ട് അറിയേ അറിയേണ്ടുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഞാൻ പറഞ്ഞതൊന്നുകൂടി വ്യക്തമായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ, ഒരു വീട്ടിലെ ഉടമസ്ഥയായ അല്ലെങ്കിൽ ഉടമസ്ഥൻ്റെ ഭാര്യയായിട്ടുള്ള ആ ഒരു സ്ത്രീ, ആ സ്ത്രീ സ്വന്തം ഭർത്താവിനോട് പോലും തൻ്റെ വീട്ടിൽ നിന്ന് നാൽപ്പത് പവൻ സ്വർണവും എട്ടര ലക്ഷം രൂപയോളം പണവും മോഷ്ടിക്കപ്പെട്ടിട്ട് അത് തൻ്റെ അറിവോടുകൂടി തൻ്റെ ഇടപെടലുകളോടുകൂടിയൊക്കെ തന്നെ ആ പരിപാടി നടന്നിട്ടും ആ സ്ത്രീ ഒരക്ഷരം തൻ്റെ വീട്ടുകാരോട് പറയുന്നില്ല. അത് പോലീസിൻ്റെ അന്വേഷണങ്ങളിലൂടെ പുറത്തു വരുമ്പോൾ മാത്രമാണ് വീട്ടുകാർ പോലും അറിയുന്നത്. ഈ സ്ത്രീക്ക് അറിയാമായിരുന്നു തൻ്റെ വീട്ടിൽ ഇത് കൃത്യമായ രൂപത്തിൽ ആ ഉസ്താദ് തട്ടിക്കൊണ്ടുപോയത് തന്നെയാണ് എന്നുള്ളതിന് മുൻ മുൻ മാതൃകകളൊക്കെ ആ വിഷയത്തിൽ ഉണ്ടായിട്ടുണ്ട്. നിങ്ങൾ നേരത്തെ ആ വീഡിയോ കണ്ടിട്ടുണ്ടാവും എന്നുള്ളത് കൊണ്ട് ഞാനതിലേക്ക് ഡീറ്റെയിൽഡായിട്ട് പോകുന്നില്ല. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എനിക്ക് പറയണം എന്ന് തോന്നുന്ന ഒരു രണ്ട് ഭാഗങ്ങളെ മാത്രമാണ് ഈ വീഡിയോക്കകത്ത് പ്രത്യേകമായി ഉദ്ധരിക്കാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിൽ ഒന്നെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ നമ്മുടെ നിർഭയത്വത്തിന് പൂർണ്ണമായും ഒരു കൂച്ചുവിലങ്ങിടുന്ന സാഹചര്യമാണ് സമൂഹത്തിൽ ഇത്തരത്തിലുള്ള ചൂഷകന്മാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. തങ്ങളെ ചികിത്സിക്കാൻ എന്ന രൂപത്തിൽ ഒക്കെ കടന്നു വരുന്നവർ, അല്ലെങ്കിൽ തങ്ങൾക്ക് ദീനിയായ നിർദ്ദേശങ്ങളൊക്കെ പറഞ്ഞു തരാൻ വരികയാണ് എന്ന ധാരണ ഉണ്ടാക്കുന്ന ആളുകൾ, പക്ഷെ അവർ പിന്നീട് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഒരു ഉസ്താദ് എന്ന നിലക്ക് ആ ഉസ്താദിന് തൻ്റെ ധർമ്മം എന്താണ് എന്ന് മനസ്സിലാകാത്തൊരു കാലഘട്ടത്തിലൂടെയാണോ പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് നമ്മൾ ന്യായമായും സംശയിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒരു മതപ്രബോ പ്രബോധകൻ ഒരിക്കലും ചൂഷണങ്ങൾക്ക് കൂട്ടു നിൽക്കുന്നവനായി പോകാൻ പാടില്ല. എല്ലാ പിന്നെ തലയെ കെട്ടിയ ആളുകളും അതുപോലെ തന്നെ എല്ലാ നല്ല ശുഭ്രവസ്ത്രധാരികളായിട്ടുള്ള ആളുകളും മോശക്കാരാണ് എന്ന് ഒരിക്കലും എൻ്റെ സംസാരത്തിൽ നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. മറിച്ച് ഇത് ഒരു മാർക്കറ്റാക്കി എടുക്കുന്ന ചില ആളുകളുണ്ട്. അത് അതിന് അവർ പ്രത്യേകമായ ചില ന്യായങ്ങൾ കണ്ടെത്തുന്നു. അവിടെ നമ്മൾ കൃത്യമായി മനസ്സിലാക്കണം, മതം കൊണ്ട് ഒരാൾക്കും ഒരാളെയും ചൂഷണം ചെയ്യാൻ പറ്റില്ല. ഇത് സഹോദരിമാർ എന്തുകൊണ്ട് ഈ പിന്നെയും ചൂഷണം ചെയ്യപ്പെടുന്നു? ഈ ചോദ്യങ്ങൾക്ക് നമ്മൾ ഉത്തരം കാണേണ്ടത് ഏതെങ്കിലുമൊക്കെ ആളുകൾ പറയുന്നതിൻ്റെ അടിസ്ഥാനത്തിലുള്ള ഉത്തരങ്ങളല്ല, മറിച്ച് എന്താണ് ഈ വിഷയത്തിൽ മതത്തിൻ്റെ അടിസ്ഥാന പ്രമാണങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരുന്ന കാര്യങ്ങൾ. അതിൽ പ്രധാനപ്പെട്ട ഒന്ന് എന്ന് പറഞ്ഞാൽ വിശ്വാസപരമായ വൈകല്യങ്ങളിലേക്ക് നീങ്ങുമ്പോൾ അവിടെ നമ്മുടെ സാമ്പത്തികമായ രംഗം തകരും, നമ്മുടെ മാനസികമായ രംഗം തകർന്നു പോകും, നമുക്ക് ശാരീരികമായ ഉപദ്രവങ്ങൾ ഏൽക്കേണ്ടി വരും. ഇതൊക്കെ സംഭവിക്കുന്നത് നമ്മുടെ അടിസ്ഥാനപരമായ പ്യുവറായ ആ വിശ്വാസത്തിൽ തകർച്ച നേരിടുമ്പോഴാണ്. അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആൻ സൂറ അൽ അൻആമിലെ എൺപത്തി രണ്ടാമത്തെ വചനത്തിൽ പരിചയപ്പെടുത്തിയത്, ശരിയായ വിശ്വാസമുണ്ടോ അവന് നിർഭയത്വമുണ്ടാകും, ഭയരഹിത ജീവിതം അവന് അതിൻ്റെ പ്രതിഫലമായി അവന് ലഭിക്കും, അതല്ലെങ്കിൽ അവൻ്റെ അതിൻ്റെ പ്രതിഫലനമായി അവൻ്റെ ജീവിതത്തിൽ അത് എല്ലായിടങ്ങളിലും കാണാൻ പറ്റും. അതാണ് ഖുർആൻ പറഞ്ഞത്, അല്ലദീന ആമനു, വിശ്വസിച്ചവരായ ആളുകൾ, വലം യൽബിസു ഈമാനഹും ബിദുൽമിൻ, അവരുടെ ഈമാനിനെ അവർ അക്രമം കലർത്തിക്കൂട്ടാത്തവരുമാണ്. ഈമാനിൽ അവർ അക്രമം കലർത്തിക്കൂട്ടിയിട്ടില്ല എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ അക്രമം ഇന്ന ശിർക ലദുൽമുൻ അലീം, ഷിർക്ക് എന്ന അക്രമം, അള്ളാഹുവിന് അവൻ്റെ ദാത്തിലോ സിഫാത്തിലോ അതല്ലെങ്കിൽ അഫ്ആലിലോ ഒക്കെ പങ്കു ചേർക്കുന്ന അവസ്ഥയുണ്ടായിക്കഴിഞ്ഞാൽ അതിനാണ് ഷിർക്ക് എന്ന് പറയുക. ഇവിടെ നമ്മൾ അള്ളാഹു നൽകുന്നതായ ഒന്നിനെ തടയാൻ മറ്റൊരാളുണ്ട്, മറ്റാരൊക്കെയോ ഉണ്ട് എന്ന് വിചാരിക്കുന്നതിലൂടെ ഷിർക്ക് സംഭവിക്കുന്നു. നമ്മളൊക്കെ നമസ്കാരത്തിന് ശേഷം പ്രിയപ്പെട്ട സഹോദരങ്ങളെ സഹോദരിമാരെ എന്താ പ്രാർത്ഥിക്കുന്നത്? അല്ലാഹുമ്മ ലാ മാനിഅ ലിമാ അഅ്തൈത വലാ മുഅ്തിയ ലിമാ മനഅത വലാ യൻഫഉ ദൽ ജദ്ദി മിൻകൽ ജദ്ദ് അല്ലേ? ഒരിക്കലും അള്ളാഹ് തന്നതിനെ തടയാൻ, അള്ളാഹു പിന്നെ തടഞ്ഞതിനെ നൽകാൻ ആർക്കും കഴിയില്ല അല്ലേ? അതിന് പിന്നെ അള്ളാഹുവിനോട് കിടമത്സരം നടത്താൻ ആരും തന്നെ തുനിഞ്ഞിട്ട് കാര്യവുമില്ല എന്നുള്ളതാണ്. അപ്പോൾ ഷിർക്ക് സംഭവിക്കാത്ത അങ്ങനെയുള്ള ശക്തമായ ഈമാനുള്ള ആളുകൾക്കാണ് ലഭ്യമാകുന്ന നേട്ടം ഉലായിക്കലഹുമുൽ അംന്, അവർക്ക് നിർഭയത്വമുണ്ട് എന്നാണ്. അവർക്ക് അമ്നുണ്ട്. വഹും മുഹ്തദൂൻ, അവർ മാത്രമാണ് സന്മാർഗത്തിലൂടെ സഞ്ചരിക്കുന്ന ആളുകൾ. നമ്മളൊക്കെ നേരായ മാർഗം അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളാണ്. സിറ ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം എന്ന് ചോദിക്കുന്ന ആളുകളാണ് നമ്മൾ. ആ മുസ്തഖീമായ സിറാത്തിലൂടെ നമുക്ക് പോകാൻ കഴിയണമെങ്കിൽ മറ്റുള്ള ചൂഷണങ്ങളെല്ലാം വെടിയണം. യഥാ ഒരു ഒരു ആണാകട്ടെ പെണ്ണാവട്ടെ മുഅ്മിനായിക്കൊണ്ട് ചെയ്യുന്ന അമലു സ്വാലിഹാത്ത് അത് അള്ളാഹുവിൻ്റെ അടുക്കൽ പ്രത്യേകം സ്വീകാര്യയോഗ്യമായി തീരും എന്ന് മാത്രമല്ല, വല നുഹിയന്നഹു ഹയാത്തൻ ത്വയ്യിബ എന്നാണ്. അവൻ്റെ ആ പ്രവൃത്തി നിമിത്തമായി അള്ളാഹു അവന് നല്ല സ്വൈര ജീവിതം നൽകും. എത്ര സ്ഥലങ്ങളിലാണ് മാന്യമായ ജീവിതത്തെക്കുറിച്ചുള്ള പരാമർശങ്ങളുള്ളത്. അവിടെയൊക്കെ വേണ്ടതെന്താണ്? നമുക്ക് നല്ല വിശ്വാസം കൈമുതലാക്കാൻ സാധിക്കുമോ? എല്ലാ രംഗത്തും നമുക്ക് നിർഭയത്വം കിട്ടാൻ വിശ്വാസം, അതുപോലെ തന്നെ സ്വഭാവം, നമ്മുടെ സംസ്കാരങ്ങൾ, നമ്മുടെ അനുഷ്ഠാനം, മറ്റെല്ലാ കാര്യങ്ങളിലും നമുക്ക് ആവശ്യമായിട്ടുള്ളത് മറ്റൊരാളെയും ഭയപ്പെടാതെ യാതൊരുവിധ അസമാധാനവുമില്ലാതെ മുന്നോട്ട് പോകലാണ്. അതാണ് പ്രിയപ്പെട്ടവരെ നമുക്ക് ഇസ്ലാം പ്രദാനം ചെയ്യുന്നത്. ആ ഇസ്ലാം എന്ന വാക്ക് തന്നെയും സൂചിപ്പിക്കുന്നത് സമാധാനം, ശാന്തി എന്നൊക്കെയാണെങ്കിൽ ആ ശാന്തിക്ക് തകർച്ച നേരിടുന്ന, തൻ്റെ വീട്ടിലുള്ള സമ്പത്ത് തൻ്റെ ഭർത്താവ് സമ്പാദിച്ച അനന്തരം കിട്ടിയ, അതല്ലെങ്കിൽ മറ്റേതെങ്കിലും നിലക്ക് ഗിഫ്റ്റൊക്കെ കിട്ടിയ ആ സമ്പത്തിൽ പോലും തനിക്ക് പേടിയാണ്. അത് എടുത്തു കൊണ്ടുപോയതൊരു ഉസ്താദാണ് എന്ന് അറിഞ്ഞിട്ടും ആ ഉസ്താദിനെ പിന്നെ പോലീസ് പിടികൂടുമ്പോൾ മാത്രം പുറത്ത് അറിയുന്നൊരു സാഹചര്യം ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ എത്ര ലജ്ജിച്ച് തല താഴ്ത്തി പോകേണ്ടുന്ന സാഹചര്യമാണ് ഇവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. എന്നിട്ടോ ഈ സംഗതികളൊന്നും പുറം ലോകത്തേക്ക് പിന്നെയും അറിയിക്കാതിരിക്കാൻ ആവശ്യമായ കേസൊതുക്കലും ആ രൂപത്തിലുള്ള പരിപാടികളുമാണ് നടക്കുന്നത്. അപ്പോൾ വിശ്വാസം എന്ന് പറഞ്ഞാൽ ആൾക്കാരിങ്ങനെ എന്തോ വേറെ എന്തോ സംഗതിയാണ്, ആൾക്കാർക്കൊക്കെ പിന്നെ ഒരു നിഗൂഢത സമ്മാനിക്കുന്ന ഒന്നാണ് എന്ന് ആരൊക്കെയോ ചിന്തിച്ചു പിന്നെ ധരിച്ചതിൻ്റെ ഭാഗമായി പല ആളുകളും ഇതിനെ നെഗറ്റീവായി പിന്നെ ഇതിനെ റോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കും ചെയ്യാണ്. യഥാർത്ഥത്തിൽ വിശ്വാസത്തിൻ്റെ മൂല്യങ്ങൾ ഇങ്ങനെ സമൂഹത്തിലേക്ക് വന്നു തുടങ്ങിയാൽ അവിടെ ഒരാൾക്കും ഒന്നും പറയാനുണ്ടാവില്ല. കാരണം ഒരാളുടെയും ചൂഷണത്തിന് വിധേയമാകേണ്ടി വരൂല. ശരിയായ വിശ്വാസം, പെർഫെക്റ്റായ വിശ്വാസം ആണ് നമ്മൾ പ്രചരിപ്പിക്കുന്നത് എങ്കിൽ എന്തുകൊണ്ടാണ് ഇവിടെ ഈ വിശ്വാസം പിന്നെ ഒക്കെ ഇങ്ങനെ പ്രചരിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ പിന്നിലുള്ള പ്രധാനപ്പെട്ട ഒരു ഉത്തരം അതാണ് എനിക്ക് രണ്ടാമതായിട്ട് പറയാനുള്ളത്. അധിക പണ്ഡിതന്മാരും എങ്ങനെയായിരിക്കും എന്ന് വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. സൂറത്തു തൗബയിലെ മുപ്പത്തിനാലാമത്തെ വചനത്തിൻ്റെ ആദ്യ ഭാഗം നമുക്കൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. യാ അയ്യുഹല്ലദീന ആമനു, അല്ലയോ വിശ്വാസികൾ, അതും വിശ്വാസികളെ വിളിച്ചിട്ടാണ് പറയുന്നത്. ഇന്ന കസീറം മിനൽ അഖ്ബാരി വറുഹ്ബാൻ ലയഅകുലൂന അംവാലന്നാസി ബിൽ ബാത്തിൽ വയസുദ്ദൂന അൻ സബീലില്ലാ. ഇവിടെ രണ്ട് കാര്യങ്ങളാണ് പറഞ്ഞത്. ഇവിടെ പറഞ്ഞ വിഷയങ്ങൾ എന്താണ്? ജനങ്ങളുടെ കൂട്ടത്തിൽ പിന്നെ പണ്ഡിതന്മാരായിട്ടുള്ള ആളുകളുണ്ടല്ലോ, അതേപോലെ തന്നെ പുരോഹിതന്മാരായിട്ടുള്ള ആളുകളുണ്ടല്ലോ. പ്രിയപ്പെട്ടവരെ, അവരിലെ ധാരാളം ആളുകളും ഇന്ന കസീറം മിനൽ അഹ്ബാരി വർ റുഹ്ബാൻ എന്നാണ് പ്രത്യേകം പരിചയപ്പെടുത്തിയത്. അപ്പോൾ പുരോഹിതന്മാരിലും പണ്ഡിതന്മാരിലും പെട്ട അധിക ആളുകളും, അതിലെ അധിക ആളുകളും അല്ലേ? അപ്പം മെജോറിറ്റി പിന്നെ പണ്ഡിതന്മാരും പുരോഹിതന്മാരും എങ്ങനെയായിരിക്കും എന്നാ പറഞ്ഞത്? ലയകുലൂന, അവർ തിന്നുന്നവരായിരിക്കും. അവർ തിന്നുന്നവർ തന്നെയാണ്. അംവാലന്നാസ്, ജനങ്ങളുടെ സമ്പത്ത് തിന്നുന്നവരാണ്. എങ്ങനെ? ബിൽ ബാത്വിലി, അത് പിന്നെ ഹക്കായ രൂപത്തിൽ അല്ലാതെയാണത്, അവർക്ക് അവകാശപ്പെട്ടതല്ല, അവർക്ക് അവകാശമില്ലാത്ത വിധത്തിൽ അതവർ ഭുജിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഭുജിക്കുന്നു എന്ന് മാത്രമല്ല, അതെപ്പോഴേ ഭുജിക്കാൻ അവർക്ക് സാധിക്കുള്ളൂ? വയസുദ്ദൂന അൻ സബീലില്ലാ, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിന്ന് വിട്ടുപോകുമ്പോഴാണ് പുരോഹിതൻ ചൂഷ് ചൂഷണത്തിന് പിന്നെ പുരോഹിതൻ്റെ ചൂഷണത്തിലേക്ക് നമുക്ക് എത്തിപ്പെടാൻ കഴിയുക. അല്ലെങ്കിൽ പുരോഹിതൻ തന്നെയും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിന്ന് പിന്നെ അകറ്റുമ്പോൾ മാത്രമാണ്, അകറ്റിയാൽ മാത്രമാണ് അവന് കൂപ്പൻ അവന് ബാത്തിലായ രൂപത്തിൽ സമ്പാദ്യം ഉണ്ടാക്കാൻ കഴിയുക. അഥവാ ഇതിൽ നമ്മൾ ചേർത്ത് വായിക്കേണ്ടത്, അള്ളാഹുവിൻ്റെ മതത്തിൽ ഒരാൾക്ക് മാന്യമായി ജീവിക്കാൻ പിന്നെ സാധിച്ചു കഴിഞ്ഞാൽ അവന് ലഭ്യമാകുന്നത് ഒന്ന് നിർഭയത്വമാണ്. അല്ലദീനാമനു വലം യൽബിസു ഈമാനഹും ബിദുൽമിൻ ഉലായിക ലഹുമുൽ അംന്. എന്നാൽ ഇനി പിന്നെ അവൻ നേരെ തിരിഞ്ഞു കഴിഞ്ഞാലോ അവന് സംഭവിക്കുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദീനിൽ നിന്ന് അവന് പിന്നെ വ്യതിച വ്യതിചലനം ഉണ്ടാകും, വ്യതിചലിക്കേണ്ടി വരും, സ്വാഭാവികമാണ് ആ കാര്യം. മാത്രമല്ല അവൻ്റെ സാമ്പത്തിക രംഗത്ത് പോലും അവന് പ്രത്യേകമായ ഒരു നിർഭയത്വം ലഭിക്കാത്ത അവസ്ഥയുണ്ടാകും. നോക്കൂ നിങ്ങൾ, നമ്മൾ ഗ്രീഷ്മയുടെ പിന്നെ വധ വധശിക്ഷയുമായി ബന്ധപ്പെട്ടൊക്കെ ചർച്ച ചെയ്തല്ലോ. അവിടെയും സംഭവിച്ച കാര്യം എന്താണ്? അപ്പോൾ ആദ്യ ഭർത്താവ് മരണപ്പെടും എന്ന ജ്യോത്സ്യൻ്റെ ഒരു പ്രവചനമുണ്ടായിരുന്നല്ലോ. ആ പ്രവചനത്തെ വിശ്വസിപ്പിച്ച അന്ധവിശ്വാസത്തെ തൂക്കിലേറ്റാൻ ഇവിടെ ഒരു നിയമത്തിനും സാധ്യമല്ല. അപ്പോൾ അന്ധവിശ്വാസങ്ങൾക്കെതിരെ ശക്തമായ നിയമനിർമ്മാണങ്ങൾ കൊണ്ടുവരേണ്ടതുണ്ട് എന്നത് തന്നെയാണ് ഇവിടെ നമുക്കും പറയാനുള്ളത്. കാരണം മതവിശ്വാസികൾക്ക് അന്ധവിശ്വാസത്തിനെ സപ്പോർട്ട് ചെയ്യാൻ കഴിയില്ല. അപ്പം ഗ്രീഷ്മനെ തൂക്കിലേറ്റാൻ കഴിയും, പക്ഷേ ഇനിയും അടുത്ത ഗ്രീഷ്മമാർ ഉണ്ടായിക്കൊണ്ടിരിക്കും. എങ്ങനെ? ഇതുപോലെ ആദ്യത്തെ ഭർത്താവ് പിന്നെ എന്തായിരുന്നാലും മരണപ്പെടും എന്നറിയുമ്പോൾ ആ സംഗതി പ്രവചനം നടപ്പിലാക്കണമല്ലോ. ആ പ്രവചനം നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് പിന്നെ ഒറിജിനലായിട്ട് ഈ സംഗതി സ്വന്തം ചെയ്യാണ്. അല്ലാതെ പിന്നെ ഭർത്താവ് മരണപ്പെട്ടിട്ടില്ലെങ്കിൽ ഈ പ്രവചനം പാളിപ്പോവുമല്ലോ എന്നുള്ളതാണ്. ആളുകൾ ഇത്തരത്തിലുള്ള പിന്നെ കശാപ്പ് നടത്തുന്ന, പ്രവചിച്ച് ഒക്കെ ഇങ്ങനെ ആളുകളെ വണ്ടി കയറ്റുന്ന ആൾക്കാരെ അവരെ ഇങ്ങനെ വിശ്വസിച്ചും അവർക്ക് ഓശാന പാടിയിട്ടും ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇതല്ല ഇതിനപ്പുറം സംഭവിക്കും. അപ്പോൾ ഇവിടെ ആലുവയിൽ നടന്ന കേസ് അത് വളരെ കൃത്യമായി നമുക്ക് ചില സന്ദേശങ്ങൾ നൽകുന്നുണ്ട്. ഇനി നോക്കൂ, നിങ്ങൾ ഇവിടെ പിന്നെ നിങ്ങൾ ഈ ഒരു പോസ്റ്റർ കണ്ടല്ലോ. ഈ പോസ്റ്ററിൽ പിന്നെ ജനകീയ വിചാരണ നടക്കുകയാണ്. ഒരു ജനകീയ വിചാരണ നടക്കുകയാണ് കൊപ്രക്കളത്ത്. ജനുവരി ഇരുപത്തി ആറാം തീയതി ഞായറാഴ്ചയാണ് ജനകീയ വിചാരണ നടത്തുന്നത്. ഈ ജനകീയ വിചാരണയിലെ വിഷയങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയോ നിങ്ങൾ? മാരക രോഗികളെ മന്ത്രവാദത്തിനിരയാക്കി കൊന്നുകളഞ്ഞതാര്? ഒന്നാമത്തതാണ്. രണ്ടാമത്തത്, മന്ത്രവാദികൾ അള്ളാഹുവിൻ്റെ സൈന്യങ്ങളാണെന്ന് പഠിപ്പിച്ചത് ആരാണ്? മൂന്നാമത്തത്, മന്ത്രവാദ ചികിത്സക്ക് പള്ളിച്ചെരുവുകളിൽ തന്നെ കേന്ദ്രങ്ങൾ പണിയണമെന്ന് ആക്രോശിച്ചതാരാണ്? നാലാമത്തത്, സമുദായത്തിൽ തട്ടമിട്ട മന്ത്രവാദിനികളെ സൃഷ്ടിച്ചതാരാണ്? ഇതൊക്കെ സമൂഹത്തിൽ എങ്ങനെ ഈ വിചാരണക്കൊക്കെ കാരണമായിട്ടുള്ള ആളുകൾ ഇത് കൃത്യമായി പരസ്യമായി മാപ്പ് പറഞ്ഞെങ്കിൽ മാത്രമാണ് ഒരു നിർഭയത്വമുള്ള സമൂഹമെന്നത് നമുക്ക് ആ അതിൻ്റെ ഒരു വ്യാപ്തി നമുക്ക് വർദ്ധിപ്പിക്കാൻ കഴിയുകയുള്ളൂ. അധിക ആളുകളും അള്ളാഹുവിൽ വിശ്വസിക്കുന്നത് എങ്ങനെയായിരിക്കുമെന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞു തരുന്നുണ്ട്. അവർ അധികവും അള്ളാഹുവിൽ പങ്കുചേർത്തുകൊണ്ടല്ലാതെ അള്ളാഹുവിൽ വിശ്വസിക്കാത്തവരാണ് എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൽ മാത്രം അവൻ്റെ ഏകത്വത്തെ എല്ലാ നിലക്കും റുബൂബിയത്തിലും ഉലൂഹിയത്തിലും അസ്മാ വസിഫാത്തിലും ഒക്കെ അംഗീകരിക്കുന്ന ആളുകൾ വളരെ കുറച്ചായിരിക്കുമെന്നാണ് വിശുദ്ധ ഖുർആൻ നമുക്ക് നൽകുന്ന സന്ദേശം. അതുകൊണ്ട് തന്നെ അതിന് എതിരെ ഉള്ള സന്ദേശങ്ങൾ ഈ ഇസ്ലാഹി പ്രസ്ഥാനത്തിൻ്റെ ഒക്കെ പേരിൽ, നവോത്ഥാന പ്രസ്ഥാനത്തിൻ്റെ ഒക്കെ പേരിൽ പോലും പ്രവർത്തിക്കുന്ന ആളുകൾക്കിടയിൽ നിന്ന് വന്നതാണ് ഇപ്പോഴും ഈ ആധുനിക കാലഘട്ടത്തിലും ആളുകൾ പലപ്പോഴും വിശുദ്ധ ഖുർആനിൻ്റെയും സ്വഹിയായ ഹദീസുകളുടെയൊക്കെ അടി അടിസ്ഥാനത്തിൽ തന്നെ മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമാണ് ഇത്തരത്തിലുള്ള ഭയപ്പാടുണ്ടാക്കുന്ന വിശ്വാസങ്ങൾ, ജിന്ന് ശരീരത്തിൽ കയറിക്കൂടുമെന്ന വിശ്വാസം, അതുപോലെ തന്നെ അത് കയറിക്കൂടിയാൽ അടിച്ചിറക്കണമെന്ന വിശ്വാസം എന്നൊക്കെ ഉള്ളത് പൊതുധാരണ സമൂഹത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിച്ച ആളുകളൊക്കെയും മറുപടി പറയേണ്ടതുണ്ട്. അവർക്കെതിരെ ജനകീയ വിചാരണയൊക്കെ ഒരു ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുമ്പോൾ ആ ജനകീയ വിചാരണ നടത്തുന്ന ആളുകളുടെയും സ്ഥിതി എന്താണ് എന്നുള്ളതും നമ്മൾ കൃത്യമായി ഈ സമയത്ത് ആലോചിക്കേണ്ടതുണ്ട്. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്ത ഭാഗങ്ങൾ അതിൻ്റെ പിന്നെ കൂടുതൽ വിശദീകരണങ്ങൾ നൽകിയിട്ടില്ല എന്നറിയാം. ഈ വീഡിയോക്കകത്ത് ഡിസ്കസ് ചെയ്ത വളരെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ആലുവയിൽ നടന്ന ആ സംഭവവുമായി ബന്ധപ്പെട്ട്, ഒരു കവർച്ചയുമായി ബന്ധപ്പെട്ട് ഒരു പിന്നെ ഉസ്താദ് എന്ന് പറയുന്ന നാമധാരിക്ക് പിന്നെ വിലങ്ങ് ഏറ്റുവാങ്ങേണ്ടി വന്നതും അതിൻ്റെ പിൻ പിന്നാമ്പുറത്ത് ആ സഹോദരിയുടേതായിട്ടുള്ള ചില പിന്നെ ഒളിഞ്ഞുകളികൾ, അതെന്തിൻ്റെ പേരിലായിരുന്നു? വിശ്വാസത്തിൻ്റെ പേരിലായിരുന്നു. അപ്പോൾ ആ വിശ്വാസം എന്ന് പറയുന്നത് ശരിക്ക് ആ സഹോദരിയുടെ വിശ്വാസവും ഇസ്ലാമിൻ്റെ വിശ്വാസവും തമ്മിൽ എൻറ്റയർലി ഡിഫറൻ്റ് ആണ്. എൻ്റെ സംസാരം കേൾക്കുന്ന പ്രിയപ്പെട്ട സഹോദരിമാരെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് വിശ്വാസം കൊണ്ട് ഒരാൾക്കും ചൂഷണത്തിന് വിധേയമാകാൻ കഴിയില്ല. വിശ്വാസം കൊണ്ട് ഒരാൾക്ക് സാധിക്കുന്നത് നിർഭയത്വത്തിലേക്ക് വരാൻ മാത്രമാണ്. അതിന് വിഘാതം സൃഷ്ടിച്ചിട്ടുള്ള സംഭവങ്ങൾ അത് ഗ്രീഷ്മയിൽ നിന്ന് നമുക്ക് കാണാം, ആ ഗ്രീഷ്മയുമായി ബന്ധപ്പെട്ട സംഭവത്തിൽ നമുക്ക് കാണാം. അതുപോലെ തന്നെ ഇവിടെ ജിന്നടിച്ചിറക്കലും പിന്നെ ജിന്ന് പിന്നെ മായി സേവ നടത്തലും അതുപോലെ തന്നെ മാരക രോഗികളെ മന്ത്രവാദത്തിനിരയാക്കി കൊന്നുകളയുന്നതും ഒക്കെയുള്ള കാര്യങ്ങൾ മുമ്പ് നടന്നിട്ടുണ്ട്. ഇപ്പോഴും നടത്താനുള്ള പ്രചോദനം ഒരു ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാ മറ്റ് പല വിഭാഗങ്ങളും ഇസ്ലാഹി പ്രസ്ഥാനത്തിൻ്റെ പേരിൽ പോലും അങ്ങനെ ഉണ്ട് എന്ന് പറയുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. അപ്പോൾ വളരെ ഗൗരവമുള്ള വിഷയമാണ്. ഈ വിഷയത്തിലൊക്കെ കൂടുതൽ നിർഭയത്വമുള്ള അയ്യുൽ ഫരീഖൈനി അഹ്കുബിൽ അംന്, നിങ്ങളുടെ കൂട്ടത്തിൽ ഏതൊരു വിഭാഗത്തിനാണ് അംന് നിർഭയത്വമുള്ളത് എന്ന് നിങ്ങൾ നോക്കൂ എന്ന് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം ചോദിച്ച ചോദ്യം നമുക്കും ചോദിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നിർഭയത്വമുള്ള ആ വിശ്വാസത്തെ സ്വീകരിച്ച് മുന്നോട്ട് പോകുന്ന ഭക്തരിൽ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.